ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
സീമയ്ക്കെന്തുപറ്റി? താരത്തിന്റെ കോലം കണ്ട് എല്ലാവരും ഞെട്ടി. താരസംഘടനയായ അമ്മയുടെ 23-ാം വാർഷിക യോഗം ഒരുപാട് സംഘർഷങ്ങൾക്ക് നടുവിലായിരുന്നു. ആക്രമിക്കപ്പെട്ട നടിയും വേട്ടയാടപ്പെടുന്ന നടനും എന്നൊക്കെ പറഞ്ഞ് വിവാദങ്ങളും ചർച്ചകളും കൊഴുക്കുമ്പോൾ ചിലരുടെ ശ്രദ്ധ പോയത് ഇന്നലകളുടെ സൂപ്പർ നായിക സീമയിലേക്കാണ്. അമ്മയുടെ വാർഷിക യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ സീമയെ കണ്ട് എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ബോയ്ക്കട്ട് സ്റ്റൈൽ എന്ന് പറയാൻ പോലും തലയിൽ മുടിയില്ല. നിറഞ്ഞ ചിരിയോടെയാണ് സീമ എത്തിയത്. എങ്കിലും മുഖത്ത് ചെറുതായി ഒരു ക്ഷീണം അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. സീമയ്ക്ക് എന്തു സംഭവിച്ചു എന്നാണ് സോഷ്യൽ മീഡിയയിലെ ചോദ്യം. അസുഖം വല്ലതുമാണോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. അതല്ല, ഇത് പുതിയ സ്റ്റൈലാണോ എന്നാണ് മറ്റു പലരുടെയും ചോദ്യം. എന്തുതന്നെയായാലും ചിത്രങ്ങൾ വൈറലാകുന്നുണ്ട്. അടുത്തിടെ സീമയും IV ശശിയും വേർപിരിയുകയാണെന്ന തരത്തിൽ ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ശശി തന്നെ വാർത്ത നിഷേധിച്ചു. ഇതുവരെ ഒന്നിച്ചു ജീവിച്ചു, ഇനി പിരിയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നായിരുന്നു IV ശശിയുടെ പ്രതികരണം.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. gossip bazaar.